ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരും ലോട്ടറി എടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോട്ടറി എടുക്കുന്നതിന് ചെറിയൊരു ട്രിക്കുണ്ട്. അപ്പോൾ ആ ട്രിക്ക് വേറെ നിങ്ങളുടെ ഭാഗ്യ നമ്പർ, നിങ്ങളുടെ ലക്കി നമ്പർ, നിങ്ങളുടെ ലക്കി നമ്പറാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ ആവശ്യപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ലക്കി നമ്പർ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ വിശദീകരിച്ചൊരു വീഡിയോ ഇടാം. കറക്റ്റാണ് നിങ്ങൾ കണ്ടുപിടിക്കാം, നിങ്ങളെ പഠിപ്പിക്കാം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ലക്കി നമ്പർ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ന്യൂമറോളജി അനുസരിച്ച് അതിൻ്റെ വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ആവശ്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം, നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ടോ? നിങ്ങൾ ലോട്ടറി എടുക്കണോ? നിങ്ങൾ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുമോ? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്ക് ലോട്ടറി ഭാഗ്യമുണ്ടോ? ഞാനിനി ലോട്ടറി എടുക്കണോ? എടുത്താൽ ലോട്ടറി അടിക്കുമോ? ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോഴാ മൂന്ന് കാർഡില് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ.
ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, കുറച്ച് കാലം കൊണ്ട്, അതായത് പണ്ടല്ല, കുറച്ച് കാലം കൊണ്ട് ഈ ഇടക്കാലത്തായി ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കിപ്പോൾ മുഴുവനും തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അത് നിങ്ങൾക്ക് നടക്കുന്നില്ല. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യത്തിൽ മനസ്സ് വിഷമിച്ച് ചില വ്യക്തികൾ കരയുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. രാത്രി കിടക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് അറിയാതെ വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഭാരം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ ആ ഒരു തടസ്സം, ആ തടസ്സം ഉടൻ തന്നെ മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പല രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ നല്ല ഐശ്വര്യമുള്ള ജീവിതം ജീവിക്കേണ്ട വ്യക്തിയായിരുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥ ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടാണ്. അത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് മാറ്റാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഉറങ്ങാൻ പോകുമ്പോട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലം മാറിപ്പോകും. ആ ദോഷഫലം മാറുന്നതനുസരിച്ച് പലവിധമായിട്ടുള്ള ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഒരു അവസരം, ഒരു ചാൻസ് ഉടൻ തന്നെ, അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില അവസരങ്ങൾക്കായി കാത്തു നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് ലോട്ടറി എടുത്തോ. എന്നാലും കുറച്ച് കഷ്ടപ്പാടൊക്കെ ഇപ്പോൾ ഉണ്ട്, അത് ഉടൻ തന്നെ മാറുന്നതായിരിക്കും എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നും ഫാസ്റ്റ് ആയിട്ടല്ല, പതിയെ പതിയെ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആ മാറ്റം സംഭവിക്കുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, ലോട്ടറി എടുക്കുക, നിങ്ങൾക്ക് അടിക്കും, അതിനുള്ള ഭാഗ്യമുണ്ട്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു പുതിയ ഭാഗ്യം ഉടൻ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ലോട്ടറി എടുക്കാം. നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധമായിട്ടുള്ള നന്മകളും ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ആരോടും പറയാതെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ കാര്യം, ആ ഒരു കാര്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് ഉറപ്പ് പറയുന്നു. നിങ്ങളുടെ കഷ്ടകാലം മാറിപ്പോയി ഇനി മുൻപോട്ടുള്ള ജീവിതം വളരെ ഐശ്വര്യവും സമ്പത്തൊക്കെ ഉള്ള ജീവിതമായിരിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ധൈര്യമായിട്ട് ലോട്ടറി എടുക്കാം. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ത്രീ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ സമയം, അതായത് നല്ല സമയം ഇനി വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ സമയം അത്ര നല്ല സമയമല്ല, ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ട്. അതേപോലെ തന്നെ നിങ്ങളോട് ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ഏതോ ഒരു വ്യക്തി ഏതോ ഒരു വ്യക്തി നിങ്ങളെ യൂസ് ആയിക്കൊണ്ടിരിക്കുന്നു, അതായത് നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കതിൽ വലിയ നഷ്ടമുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല രീതിക്ക് നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ചു പറയും. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പല മാറ്റങ്ങളും നിങ്ങളുടെ സ്വഭാവത്തിൽ വരെ ചില നെഗറ്റീവ് വന്നിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോൾ കുറച്ച് സമയം മോശമാണ്, പക്ഷേ മുൻപോട്ട് നല്ല സമയമാണെന്ന് യൂണിവേഴ്സ് ഉറപ്പ് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒളിഞ്ഞിരുന്ന് നിങ്ങൾ ചതിക്കുന്ന ആ ഒരു വ്യക്തി അതാരെന്ന് കണ്ടുപിടിക്കുക. അവരെ അവോയ്ഡ് ചെയ്ത് മാറ്റി നിർത്താനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ നിങ്ങളുടെ കണ്ണിനെ മറച്ചു വെക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലം നോക്കി അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ആ ഒരു ദോഷഫലം മറനീക്കി മാറിപ്പോവുകയും നിങ്ങൾക്ക് കിട്ടേണ്ട ഭാഗ്യങ്ങളെല്ലാം നിങ്ങളെ തേടി വരികയും ചെയ്യും. നിങ്ങളുടെ ശത്രുക്കളൊക്കെ പിൻവാങ്ങി പോവുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾക്ക് ലോട്ടറിയൊക്കെ എടുക്കാം, വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ ലോട്ടറി എടുത്തോളം കുഴപ്പമില്ല. അല്പം താമസിച്ചായാലും നിങ്ങൾക്ക് ലോട്ടറി അടിക്കും. അതിനുള്ള ഭാഗ്യമൊക്കെ നിങ്ങൾക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.